നമ്മുടെ ലക്ഷ്യത്തിന് അനുഗുണമായവരോട്, അതായത് പ്രചോദനം നൽകുന്നവരോ സഹായം ചെയ്യാൻ സാധിക്കുന്നവരോ ആയവരോട് നമ്മൾ കൂട്ടുകൂടുക. നമ്മളെ കൂട്ട് കൂട്ടുകെട്ട് പറയില്ലേ, കൂട്ടുകെട്ട് നന്നാവണം, കൂട്ടുകെട്ട് നന്നാവണം എന്ന് പറയും. ഇതാണ് ബലം. വേദം പറയുന്നത് ഈ ബലം വേണമെന്നാണ്. നമ്മുടെ ലക്ഷ്യത്തിന് നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. ആ ലക്ഷ്യമാണ് നമ്മുടെ യജ്ഞം എന്ന് പറയുന്നത്. അല്ലാണ്ട് സോമയാഗമോ അല്ലെങ്കിൽ പവിത്രേഷ്ടിയോ അല്ലെങ്കിൽ മറ്റ് ദർശമാസേഷ്ടിയോ അത് മാത്രമല്ല യജ്ഞം. അതും യജ്ഞമാണെങ്കിലും അത് ലക്ഷ്യമാണ്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് എന്നത്. പോ പക്ഷേ അതിലുപ അതേപോലെയോ അതിലുപരിയായോ നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യത്തിന് അനുഗുണമായവരോട്, അതിനോട് ചേർന്ന ഗുണമുള്ളവരോട്, പ്രചോദനം നൽകുന്നവരോട്, നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിന് പ്രചോദനം നൽകുന്നവരോട്, സഹായം ചെയ്യാൻ അതിന് സാധിക്കുന്നവരോട് നമ്മൾ കൂട്ടുകൂടുക. ആരോടാണ് കൂട്ടുകൂടേണ്ടത്? ബലമുണ്ടാവാൻ നമ്മുടെ ലക്ഷ്യത്തിന് അനുഗുണമായവരോട്, നമുക്ക് പ്രചോദനം നൽകാൻ കഴിയുള്ളവരോട്, നമ്മെ സഹായിക്കാൻ സാധിക്കുന്നവരോട് കൂട്ടുകൂടുക. നമ്മുടെ സുഹൃത്ത് വലയമോ നാം ഇടപെടുന്നവരോ നമ്മെ തളർത്തുന്നവരായിരിക്കരുത്. അത്തരക്കാരെ ഉപേക്ഷിച്ച് നമ്മുടെ യജ്ഞത്തിന് കരുത്തു പകരുന്നവരെ കണ്ടെത്തി അവരുമായുള്ള ബന്ധം നമ്മൾ സാധി ഊട്ടി ഉറപ്പിക്കണം. ഇതാണ് നമുക്ക് വേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ടത് ഇതാണ്. ഇതാണ് വൈദിക വിജ്ഞാനം എന്ന് പറയുന്നത്. യജ്ഞം വേണം, ബലം വേണം. പ്രചോദനം നൽകുന്നവരോ സഹായം ചെയ്യാൻ സാധിക്കുന്നവരോ ആയവരോട് മാത്രം കൂട്ടുകൂടുക. കുട്ടികളെ പഠിപ്പിക്കണം. എല്ലാ വേലി തന്നെ വിളവ് തിന്നുന്നവരാവരുത്. നമ്മൾ തന്നെ അങ്ങനെ ആയാൽ പിന്നെ കുട്ടികൾ എന്ത് ചെയ്യും? നമ്മുടെ സുഹൃത്ത് വലയമോ നമ്മൾ ഇടപെടുന്നവരോ നമ്മെ തളർത്തുന്നവരല്ല എന്ന് ഉറപ്പിക്കണം. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ തോളിൽ നിന്ന് ചെവി തിന്നുന്നവരുണ്ടെങ്കിൽ അവർ ഉപേക്ഷിക്കണമെന്നാണ് വേദം പറയുന്നത്. നമ്മുടെ യജ്ഞത്തിന് പകര കരുത്ത് നൽകുന്നവരെ കണ്ടെത്തി അവരുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുമ്പോഴാണ് നമുക്ക് ബലമുണ്ടാകുന്നത്.